السلام عليكم ورحمة الله وبركاته. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه الفائزين برضا الله أجمعين. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതം പഠിക്കാൻ ഈ ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളവരെ, രഹസ്യ പരസ്യ ജീവിതങ്ങളിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഓരോ അറിവും വലിയ നിധിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പഠിക്കുന്നത് ജീവിതത്തിൽ പകർത്താനാണ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്ത് പഠിച്ചാലും അത് പരമാവധി ജീവിതത്തിൽ പ്രാവർത്തികവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോഴും അത് ശീലമാക്കാൻ ശ്രമിക്കുമ്പോഴുമാണ് ആ അറിവ് ഉപകാരപ്രദമായ അറിവാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, അല്ലാഹുവേ ഞാൻ നിന്നോട് ശരണം തേടുന്നു, ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് ശരണം ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. സുബഹിക്ക് ശേഷം റസൂലുള്ളാഹി എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, നാഫിയായ അറിവ് തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപകാരപ്രദമായ അറിവ് തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹു നമ്മളുടെ ഈ ഇരുത്തം അതിനുള്ളൊരു മാർഗമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാഹ്. നമ്മൾ പറഞ്ഞിരുന്നത് അൽ മശഖത്തു തജിബു അത്തൈസീർ, എവിടെ പ്രയാസം വരുന്നോ അവിടെ മതം നമുക്കൊരു എളുപ്പം തരും, മശഖത്ത് അതിനെ വലിച്ചു കൊണ്ടുവരും എന്ന അടിസ്ഥാനമായ പൊതു നിയമമാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അതിലേറ്റവും അവസാനത്തെ ചർച്ച അസ്ബാബു തഖ്ഫീഫി ഫി ശരീഅത്തി, ഇസ്ലാമിക ശരീഅത്തിൽ ഇളവ് ലഭിക്കാനുള്ള കാരണങ്ങൾ. അതിൽ രണ്ട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു, മൂന്ന് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. മറവ് പറഞ്ഞു, രോഗം പറഞ്ഞു, നിസിയാൻ മറവി പറഞ്ഞു, സഫർ യാത്ര പറഞ്ഞു. ഇനി നാലാമത്തെ കാരണമാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. നാലാമത്തെ കാരണം അൽ ജഹ്ലു, അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശരീഅത്തിൽ നമ്മൾക്ക് അള്ളാഹു ഇളവ് തരും. അറിവില്ലായ്മ, ശരീഅത്തിൻ്റെ പൂർണ്ണമായും ശരീഅത്ത് അറിയാതിരിക്കുക, ഇസ്ലാമിക ശരീഅത്ത് എന്താണെന്ന് തന്നെ അറിയാതിരിക്കുക, അല്ലെങ്കിൽ അതിൽ ചില കാര്യങ്ങൾ അറിയാതിരിക്കുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ ആയത്തുണ്ടല്ലോ, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളെ നീ ശിക്ഷിക്കരുതേ, പിടിക്കരുതേ, ഞങ്ങൾ മറന്നതിനെ കൊണ്ട് നീ ഞങ്ങളെ പിടിക്കരുത്. അബദ്ധം പണയൽ എപ്പോഴാണ്? അറിവില്ലാതിരിക്കുമ്പോഴാണ് അബദ്ധം പണയുക. അപ്പം അതാണ് തെളിവ്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ശറഹ എഴുതിയ വ്യക്തി, ഒന്ന്, ഒരാൾ പുതു മുസ്ലിമാണെങ്കിൽ അയാൾക്ക് പല വിഷയങ്ങളിലും എതിർ ലഭിക്കുക. നമുക്കറിയാം, ഒരാളൊരു പുതു മുസ്ലിമാണ്, ഇപ്പോൾ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളൂ, പല കാര്യങ്ങളും അയാൾക്ക് അറിയില്ലെങ്കിൽ അയാൾക്ക് ചില വിഷയങ്ങളിൽ, അല്ലെങ്കിൽ അയാൾ ഇസ്ലാമിൽ നിന്ന് എത്രയോ വളരെ വിദൂരമായ പിന്നെ ഒരു നാട്ടിലാണ്, ഇസ്ലാം എത്താത്തൊരു നാട്ടിലാണ് എന്ന് സങ്കല്പിക്കുക. ഞാനതിൻ്റെ വാഖിയ ഇന്നത്തെ അവസ്ഥ ഞാൻ പറയാം. ഇപ്പം പണ്ടത്തെ ഈ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമാണ്, ഒന്നുമില്ല, വളരെ വിദൂരമായി ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അങ്ങനത്തെ ഒരു നാട്ടിലാണ് ജീവിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? അയാൾക്ക് ഉദർ ലഭിക്കും. ഇപ്പം ദീനിൽ രണ്ടാമത്തെ ഒരു വിഷയം, ദീനിൽ നിർബന്ധമായും അറിയേണ്ട കാര്യങ്ങൾ, ദീനിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇപ്പം നിസ്കാരം നിർബന്ധമാണ്, സിന വ്യഭിചാരം അത് ഹറാമാണ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നിർബന്ധമായും അത് ഒരാൾ മതം പഠിച്ചാൽ തന്നെ അയാൾ അറിഞ്ഞിരിക്കേണ്ടുന്നതായ ളുറൂറിയായ ഇൽമിൽ പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ അത് തഖ്ഫീഫിന് കാരണമാകില്ല, അയാളത് പഠിക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരിക്കൽ പള്ളിയിലിരിക്കുമ്പോൾ, നബി തങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് നിസ്കരിച്ചു. ഒരാളൊന്ന് നിസ്കരിച്ചിട്ട് അയാൾ റസൂലുള്ളാഹിക്ക് വന്ന് സലാം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, മടങ്ങിപ്പോയിട്ട് നിസ്കരിക്കണം, നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചെയ്ത നിസ്കാരമാണെന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ചെയ്തത്, പക്ഷെ നിസ്കാരമായിട്ടില്ല. പെട്ടെന്ന് നിസ്കരിച്ചു, അല്ലെങ്കിൽ പെട്ടെന്ന് കർമ്മങ്ങൾ ചെയ്തു, അതേപോലെ തന്നെ റുക്കിനുകളൊന്നും പൂർത്തീകരിച്ചില്ല. ആ രൂപത്തിലുള്ള കുറച്ച് കുറവുകളുണ്ടായിരുന്നു. 2-3 തവണ അത് ആവർത്തിച്ച ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പോൾ റസൂലുള്ളാഹി അയാൾക്ക് അറിവില്ലായ്മ കൊണ്ട് ഉദർ കൊടുത്തിട്ടില്ല. എന്നാൽ ഇങ്ങനെ പറയപ്പെട്ട പോലെ പുതു മുസ്ലിം ആണെങ്കിൽ ഒക്കെ ആ പറയപ്പെട്ടൊരളവ് ആ രൂപത്തിൽ പണ്ഡിതന്മാർ കൊടുക്കാറുണ്ട് ചില വിഷയങ്ങളിൽ. ഫാത്തിഹ ഓതാൻ അറിയില്ലെങ്കിൽ ആദ്യം തസ്ബീഹ് ചൊല്ലാനൊക്കെ പറയും, പിന്നെ പഠിച്ച് പെട്ടെന്ന് പഠിക്കാൻ പറയും ആ രൂപത്തിൽ. പിന്നെ ഫിഖ്ഹിൻ്റെ ദഖീഖ് കലകൾ അറിഞ്ഞില്ലെങ്കിൽ, അപ്പം അതും ആമികൾക്ക്, അതായത് പൊതുജനങ്ങൾക്ക്, പഠിച്ച ആൾക്കല്ല, മതം പഠിച്ച ആളുകൾക്കല്ല, മതം അത് ആ ഒരു മസലയിലൊന്നും എത്തിപ്പെടാത്ത ആളുകൾക്ക് ആ വിഷയത്തിൽ ചിലപ്പോൾ എതിർ കിട്ടും. എന്നാൽ അറിഞ്ഞാൽ ഉടനെ തന്നെ അതിലേക്ക് തിരിച്ചു വരണം. ഇപ്പം മഅ്മൂർ ബിഹിയായ ഒരു കാരണമാണ്, ഒരു കാര്യമാണ്, അതായത് അള്ളാഹ് കൽപ്പിച്ചൊരു കാര്യമാണെങ്കിൽ അയാൾക്ക് ഒരാൾ പറഞ്ഞു കൊടുത്താൽ ഉടനെ അത് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം, അതിന് നമുക്ക് പൊതുവെ അറിയുന്ന ഒരു ഉദാഹരണമാണ്, ഒരാൾക്ക് ഉംറക്ക് മൊട്ട അടിക്കണം എന്ന് അറിയില്ല. ഉംറക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഉംറക്ക് വെച്ചിനൊക്കെ ഒന്നെങ്കിൽ മുടി പറ്റ മൊട്ട അടിക്കുക, അല്ലെങ്കിൽ മുടി എല്ലാ ഭാഗത്തുനിന്നും എന്ത് ചെയ്യുക, ചുരുക്കുക. പിന്നെ ചില ആളുകൾ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ രണ്ട് മുടി എടുത്തിട്ട്, ഫിക്കിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അയാൾക്ക് അറിയില്ല, അയാൾക്ക് പറഞ്ഞു കൊടുത്താൽ അയാൾ ഉടനെ അത് ചെയ്യണം. മൊട്ടടിക്കുമായി ബന്ധപ്പെട്ട മസലൊക്കെ പറഞ്ഞു കൊടുത്താൽ അയാളത് ചെയ്യണം, അതവിടെ ഉദറായി പരിഗണിക്കുകയില്ല എന്നാണ്. അതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, പിന്നെ അഖീദ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒരാൾക്ക് അറിയില്ല. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ ജഹ്ലു ഉദ്റാകുമോ, അയാൾക്ക് ഒഴികഴിവാകുമോ ഇല്ലേ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ ഒരിക്കലും ജഹ്ലു ഉദ്റാവുകയില്ല ആ വിഷയത്തിൽ, തൗഹീദിൻ്റെ വിഷയത്തിലൊന്നും ഒരിക്കലും ജഹ്ലു ഉദ്റാവുകയില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഉദ്റാകുമെന്നാണ് ഈ ശറഹ എഴുതിയ പണ്ഡിതൻ്റെ അഭിപ്രായം. പിന്നെ ഇപ്പോൾ ഒരാൾ ഖബർ ആരാധനയിലാണ് ജനിച്ചു വളർന്നതൊക്കെ, അയാൾക്ക് അങ്ങനത്തെ ഒരു മനുഷ്യനാണെങ്കിൽ അയാൾക്ക് ഉദറാകുമോ ഇല്ലേ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യൊക്കെ പറഞ്ഞതുപോലെ ആരെങ്കിലും ആ നാട്ടിലൊരാൾ അതിനെതിരെ പറഞ്ഞ് അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഉദർ കിട്ടൂല. അപ്പം നമ്മുടെ നാട്ടിൽ ഖബർ ആരാധകർക്കൊന്നും ഒരിക്കലും ഉദറുണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം അത്രത്തോളം വ്യക്തമായി സോഷ്യൽ മീഡിയകളിലൂടെ മറ്റൊക്കെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളെല്ലാം ലഭ്യമാണ്. ജാർത്തി പോകുന്നവരെന്നെ ചിന്തിക്കും, അങ്ങനെ അല്ലാത്തൊരു അഭിപ്രായം ഉണ്ടല്ലോ എന്നറിയും. അതുകൊണ്ട് തന്നെ അതൊരിക്കലും എതിറാവുകയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു തആല ആലം, അള്ളാഹു ആണ് കൂടുതൽ ആ വിഷയത്തിൽ അറിയുന്നവൻ. ഒരു സ്ഥിതി എന്താണ്? ഇസ്ലാം എത്താത്ത സ്ഥലം എന്ന് പറയാനൊന്നും ഉണ്ടാകില്ല. കാരണം എല്ലായിടത്തും ഇസ്ലാം എത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനമാണ്, എല്ലാ വീട്ടിലും ഇസ്ലാം എത്തും. ആ രൂപത്തിൽ ഇസ്ലാം പ്രചരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കും ദീൻ പ്രചരിപ്പിക്കുന്നതിൽ, ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതിൽ ഒരു പങ്ക് നമ്മൾക്കും അള്ളാഹു കനിഞ്ഞരുളുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഇതാണ് ആ ജഹലുമായി ബന്ധപ്പെട്ട് എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പലയിടത്തും ഉദ്ർ കൊടുക്കും. പിന്നെ മറ്റൊരു മസല, അഞ്ചാമത്തത് ഇക്റാഹാണ്. ഒരാളെ നിർബന്ധിപ്പിച്ച് ഒരു വാജിബായ കാര്യം ഒഴിവാക്കാൻ അയാളെ നിർബന്ധിപ്പിക്കുക.
ഹറാമായ കാര്യം ചെയ്യാൻ അയാളെ നിർബന്ധിപ്പിക്കുക, കെട്ടിയിട്ട് കള്ളുടിക്കാൻ പറയാം, കൊല്ലും, ഇജ്ജ് കള്ളുടിച്ചിട്ടില്ലെങ്കിൽ എന്നെ അടിച്ചു കൊല്ലും എന്നൊരാൾ ഭീഷണിപ്പെടുത്തി, അപ്പം കള്ളുടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കള്ളെന്തായാലും കുടിക്കാൻ പറ്റൂല. അപ്പോൾ പിന്നെ ഈ ഒരു അവസരത്തിൽ എന്ത് ചെയ്യും? ഇങ്ങനെ ഹറാമാണല്ലോ, അപ്പം ഇക്രാഹിൻ്റെ അവസരത്തിൽ എന്ത് ചെയ്യും? നിർബന്ധിപ്പിച്ചാൽ എന്ത് ചെയ്യും? അപ്പം അവിടെയും ദീന് ഉസ്ർ കൊടുത്തതായിട്ട്, ഇളവ് കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിന് ചില നിബന്ധനകളുണ്ട്, അത് ഞാൻ വായിക്കാം. തെളിവ് ഈ ഇക്രാഹ് ഇളവാകുമെന്ന് മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസ്, ഇന്നല്ലാഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് തജാവസ അൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനെ തൊട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്, അൽ ഖത്തഅ, അവർക്ക് അബദ്ധം പിണഞ്ഞാൽ, വൻ നിസ്യാൻ, അവർ മറന്നുകൊണ്ട് ചെയ്താൽ, വമസ്തുക്രിഹു അലൈഹി, അവരെ ഒരു വിഷയത്തിൽ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചാൽ അവർക്ക് അള്ളാഹു ഇളവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇളവ് കിട്ടണമെങ്കിൽ നിബന്ധനകളുണ്ട്, ഇളവ് കിട്ടണമെങ്കിൽ നിബന്ധനകളുണ്ട്. അതെന്തൊക്കെയാണ്? ഒന്ന്, നമ്മളെ നിർബന്ധിപ്പിക്കുന്ന ആള് ഈ ഭീഷണിപ്പെടുത്തിയ ആൾ നമ്മളെ ചെയ്യിപ്പിക്കുക. ഒരാൾ ഭീഷണിപ്പെടുത്തി വ്യഭിചരിക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ നിർബന്ധിപ്പിക്കുന്ന ആൾ ഈ ഭീഷണിപ്പെടുത്തിയ കാര്യത്തിന് കഴിവുള്ള ആളായിരിക്കണം. ഒരു ചെറിയ കുട്ടി വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്താണ്, എന്നെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ എന്താണ് കള്ളുടിക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഉസറാവില്ല. കാരണം കഴിവുള്ള ആളായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഭീഷണിപ്പെടുത്തിയ കാര്യം നടത്താൻ കഴിവുള്ളായിരിക്കണം അത് പറയേണ്ടത്. മറ്റൊരു നിബന്ധന, ഈ നിർബന്ധിപ്പിക്കപ്പെടുന്ന ആളുണ്ടല്ലോ, അപ്പൊ നമ്മളാണ് നിർബന്ധിപ്പിക്കപ്പെടുന്നത്, നമ്മളോടാണ് ഒരാൾ പറയുന്നത് കത്തി കൊണ്ട് കുത്തിക്കൊല്ലും, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, കള്ളു കുടിക്കണം എന്നാണ് പറയണതെങ്കിൽ നമ്മൾക്ക് അയാളെ പ്രതിരോധിക്കാൻ, അയാൾ നമ്മളെ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുന്നതിന് പ്രതിരോധിക്കാൻ നമ്മൾക്കൊരു നിലക്കുള്ള കഴിവില്ലെങ്കിലാണ്, നമ്മൾ ആജിസ് ആണെങ്കിലാണ് ഇളവ് കിട്ടുക. അപ്പൊ രണ്ട് കാര്യം, അയാളതിന് ഖാദിറാകണം, അയാൾക്ക് ചെയ്യാൻ കഴിവുണ്ടാകണം, നമുക്കിത് ചെയ്യാൻ, നമ്മൾക്കിത് തടുക്കാൻ കഴിയാതിരിക്കണം, അങ്ങനെയാണെങ്കിൽ ഇളവ് കിട്ടും. മൂന്നാമത്തെ നിബന്ധന, നമുക്ക് പ്രയാസമുള്ളൊരു കാര്യമായിരിക്കണം, ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമായിരിക്കണം ഇയാൾ കൽപ്പിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മളെ ദീനിയായ വിഷയത്തിൽ മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് പ്രയാസമല്ല. ഇപ്പം ചില ആൾ കള്ളുകൂടി ഭയങ്കര ഇഷ്ടമാണ്, എന്നിട്ട് കത്തിയെടുത്ത് കുത്തിയിട്ട് കള്ളുകുടിച്ചില്ലെങ്കിൽ ഇതൊരു അവസരമാണെന്ന് ഇത് കുടിക്കാനും പറ്റൂല. ഭയങ്കര പ്രയാസമായിരിക്കണം ഈ വിഷയം ചെയ്യുന്നതിൽ. മറ്റു പല കാര്യങ്ങളിലും ഞാനതിൻ്റെ ഒരു വേറെ വശം പറഞ്ഞു എന്ന് മാത്രം, എല്ലാ കാര്യത്തിലും തന്നെയാണ്. പിന്നെ നമ്മളുടെ മനസ്സിൽ ഒരു ഗലബത്തുവന്ന്, ഒരു എന്താ പറയുക, അധികമായി നമ്മൾക്ക് തോന്നുന്നത് എന്തുതന്നെയാണ്, ഇയാൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം, ഭീഷണിപ്പെടുത്തിയ കാര്യം ചെയ്യും, ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇയാൾ എന്നെ കൊല്ലുന്നതാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയാലൊക്കെ അവിടെ ശറഅ് നമ്മൾക്ക് ഉസ്ർ തരും. അങ്ങനെ സാഹചര്യം നമ്മളാരും നേരിട്ടതായിട്ട് അപ്പോൾ ഉസ്ർ കിട്ടും.
ശിർക്ക് ചെയ്യാൻ എന്തായാലും വകുപ്പില്ല. പിന്നെ ഒരാൾ കുഫറിൻ്റെ വചനം നാവ് കൊണ്ട് പറഞ്ഞാലും കൽബ് കൊണ്ട് ഈമാൻ അംഗീകരിച്ച ആളാണെങ്കിൽ അങ്ങനെ പറയാം എന്ന് ദീനിലുണ്ട്. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇനി അടുത്തൊരു കാരണം നഖ്സാണ്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഇക്റാഹുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമ്മൾ അടുത്തൊരു കവിത ചൊല്ലും കുറച്ച് കഴിഞ്ഞിട്ട്. അൽ ഖതഉ വൽ ഇക്റാഹു വന്നിസിയാനു അസ്ഖതഹു മഅബൂദുന റഹ്മാനു. ഇത് നമ്മൾ ഇൻഷാ അല്ലാഹ് അവിടെ പറയും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അവിടെ പറയും. അടുത്തൊരു കാരണം നഖ്സാണ്. നഖ്സ് കുറവ്. ഏതെങ്കിലും നിലക്കുള്ള കുറവ് ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് ശാരിഅ പരിഗണിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ നമ്മൾ അറിയിക്കുന്നത് എന്താണ്? നമുക്ക് ഏത് സന്ദർഭത്തിലും ജീവിക്കാൻ നമുക്ക് നമ്മുടെ മതം അത്രത്തോളം നമ്മൾക്ക് ഓപ്ഷൻ തരുന്നുണ്ട്. ഒരാൾക്കൊരു കുറവുണ്ടെങ്കിൽ അതനുസരിച്ചാണ് അയാൾക്ക് വിധി. കുറവുകൾ ഇദ്ദേഹം എണ്ണിയപ്പോൾ എണ്ണിയ കുറവുകൾ ഒന്ന് ജുനൂനാണ്, അതൊരു കുറവാണല്ലോ. ബുദ്ധിയുള്ള അവസ്ഥ അതാണ് പൂർണ്ണത. ബുദ്ധിയില്ലായ്മ എന്താണ്? കുറവാണ്. ആ കുറവിനെ ശറഅ് പരിഗണിച്ചിട്ട് ഒരിക്കലും അയാൾക്ക് ഭ്രാന്ത് കൊണ്ട് പറഞ്ഞത് ഭ്രാന്ത് കൊണ്ട് ചെയ്തതിനൊന്നും ഉണ്ടാവില്ല. തക്ലീഫിയായി അള്ളാഹുവിൻ്റെ അടുത്ത് പാപം, ശിക്ഷ, പ്രതിഫലം എന്നുള്ള അവസ്ഥ ഉണ്ടാവില്ല. എന്നാൽ ഒരാൾ ഭ്രാന്ത് കൊണ്ട് എന്ത് ചെയ്തു, മറ്റവൻ്റെ വീട് അടിച്ചു തകർത്തു, അങ്ങനെയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അതിന് പരിഹാരം കൊടുക്കണം. അത് തക്ലീഫിയായ ഹുക്കുമല്ല, അത് നമ്മൾ പറഞ്ഞിരുന്നു രണ്ട് രൂപത്തിൽ ഹുക്കുമുകൾ ഉണ്ടാകും. അതിന് അയാൾ എന്ത് ചെയ്യണം? വമാൻ, അയാൾക്ക് അയാൾ ഉത്തരവാദിയാണ് ആ വിഷയത്തിൽ എന്നുള്ളത് നമുക്ക് സംശയമില്ല. പിന്നെ ഒരു കുറവായിട്ട് എണ്ണിയതാണ് ഉനൂസത്ത്. പൗരുഷമാണ് പൂർണ്ണത. ഒരാൾ സ്ത്രൈണത എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്ത്രീയാവുക എന്നുള്ളത് കുറവാണ്. ശരി പരിഗണിക്കുക, അവർക്ക് ഹൈലുണ്ടാകും. അപ്പം അതനുസരിച്ചിട്ടുള്ള വിധികളാണ് ആർക്കുണ്ടാവുക? സ്ത്രീകൾ. പൊതുവെ അടിസ്ഥാന നിയമം പുരുഷന്മാർക്ക് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ സ്ത്രീകൾക്കും ഭാഗമാണെന്നുള്ളതാണ് ദലീൽ വന്നാലോ. അപ്പൊ സ്ത്രീകൾക്ക് പ്രത്യേക നിയമങ്ങൾ ശരീരത്തിലുണ്ട്, അറിയാലോ. ഇപ്പൊ ഹൈല് വന്നാൽ അവർക്ക് എന്ത് ചെയ്യണ്ട? നിസ്കരിക്കണ്ട. നോമ്പ് അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ പല നിലക്കും അവർക്ക് എന്തുണ്ട്, ആ രൂപത്തിലുള്ള കുറവുകളെ ശരീരത്ത് പരിഗണിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് റിഖ്, ഒരാൾ അടിമയായാൽ ആൾക്ക് എന്തുണ്ട്, അതനുസരിച്ചിട്ടുള്ള ഇളവുകളുണ്ട്. അടിമ ശരിക്കും അയാൾ സ്വതന്ത്രനാവാന്നുള്ളതാണ് പൂർണ്ണത. അടിമയായാൽ അതനുസരിച്ചിട്ടുള്ള പിന്നെ ഇളവുകൾ നൽകും. പിന്നെ അസ്സിഗർ, നാലാമത്തത് ചെറിയ കുട്ടിയാവുക എന്നുള്ളത് ഇളവിന് കാരണമാണ്. വലിയവർക്കുള്ള തക്ലീഫ് ആർക്കുണ്ടാവില്ല, ചെറിയ കുട്ടിക്ക് ഉണ്ടാവില്ല. അടുത്തത് ഉറക്കം. നല്ല ശ്രദ്ധിച്ചോളി, ഇപ്പൊ ഉറങ്ങുന്നവർക്കൊക്കെ എന്തുണ്ട്, ഇളവുണ്ട്.
അന്നവും. ഉറക്കത്തിന് എന്തുണ്ട്? ഇളവ് കൊടുക്കും, ശരീഅത്ത് ഇളവ് കൊടുക്കും. അപ്പോൾ അതെങ്ങനെ ഇളവ് കൊടുക്കുക? അപ്പോൾ ഒരാൾ ഉറങ്ങി, അയാൾ ഉറക്കത്തിൽ കുറേ സംസാരിച്ചു, ഉറക്കത്തിൽ ഭാര്യനെ തൊലാക്കല്ലേ, ഉറക്കത്തിൽ ഭാര്യനെ തൊലാക്കല്ലേ, ഞാൻ എന്നെ തൊലാക്കല്ലേക്കണെന്ന് ഉറക്കത്തിൽ പറഞ്ഞാൽ സ്വീകരിക്കൂലെന്ന്, വാക്കുകൾ സ്വീകരിക്കൂല. കാരണം ഉറക്കം ശരീഅത്ത് അവിടെ പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ ഒരാൾ ഉറക്കത്തിൽ വേറൊരാൾ അടിക്കുകയും പല്ല് പൊട്ടിക്കുകയോ ചെയ്താൽ എന്ത് ചെയ്യണം? അതിന് പരിഹാരം കൊടുക്കണം. ആ കൊല്ലാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതനുസരിച്ചിട്ടുള്ള ഹുക്കുമുകളുണ്ടാവും. ആ ജസാക്കുമുല്ലാഹു ഖൈറ. അതാണ് അതിൻ്റെ ഒരു ഹുക്കുമ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രണ്ട് പാപം കിട്ടുമോ പാപം കിട്ടൂല എന്നുള്ളത് വേറെയാണ്, പരിഹാരം കൊടുക്കേണ്ടി വരിക അത് വേറെ ഹുക്കുമിലേക്കാണ് പോവുക. കാരണം അയാൾ മറ്റാൾക്ക് അതെന്തായാലും പറ്റിക്കണല്ലോ. പിന്നെ ബോധം മറയാന്നുള്ളതും കുറവാണ്. ബോധം മറയാം, ബോധം മറഞ്ഞാലും അയാൾക്ക് ഉറക്കത്തെ പോലെ തന്നെയാണ് അഖ്വാൽ അഫ്ആലുകളിൽ. എന്നാൽ ഇബാദത്താണെങ്കിൽ അയാൾ മനഃപൂർവ്വമാണ് ബോധം മറഞ്ഞത്. ഒരാൾ ഗുളിക കുടിച്ചിട്ടാണ് ബോധം മറഞ്ഞതെങ്കിൽ അയാൾക്ക് നിർബന്ധമായിട്ടും ആ ഇബാദത്ത് വീണ്ടെടുക്കണം, ഖളാ ചെയ്യണം. എന്നാൽ അയാൾ അറിയാതെ അയാൾ ബോധം മറഞ്ഞതാണെങ്കിൽ അയാളുടെ കാരണമല്ല എന്ന് പറഞ്ഞാൽ അയാൾ ബോധം മറയാലോ, ചില ആളുകൾക്ക് ബോധം മറഞ്ഞു പോകാലോ. അപ്പോൾ കുറേ കഴിഞ്ഞ് എണീറ്റെങ്കിൽ അയാൾക്ക് അവിടെ ഖളാ നിർബന്ധമാകൂല. പിന്നെ അതനുസരിച്ചിട്ടുള്ള വിധികൾ ബാക്കി വരും, തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടാവും, തിരിച്ചെടുക്കാൻ പറ്റാത്തുണ്ടാവും. പിന്നെ നോമ്പ്, ഇനി അയാൾ ബോധം മറഞ്ഞത് അയാളുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിലും അയാൾക്ക് നോമ്പ് വീട്ടൽ നിർബന്ധമാണ് എന്ന് കാണാം. അല്ലാഹു തആല ആലം. പിന്നെ അവസാനത്തെ ഒരു കുറവായിട്ട് എണ്ണിയത് ഒരാൾക്ക് ശരീരത്തിന് ചില അവയവങ്ങളില്ല, അപ്പം അതനുസരിച്ചിട്ടുള്ള കുറവ് ഉണ്ടാകും. സ്വാഭാവികമായിട്ട് അയാൾക്ക് ഒരു കൈയിൻ്റെ ഈ ഭാഗം ഇല്ലെങ്കിൽ അതനുസരിച്ച് അത്ര വരെ ഒന്നെടുത്താൽ മതിയോ? ശരീരത്തെ അത്രയേ ഉള്ളൂ പരിഗണിച്ചിട്ടുണ്ട്. ലൈസ അലൽ അഅ്മാ ഹറജ് വലാ അലൽ അഅറജി ഹറജ് എന്ന് പറയുന്ന ആയത്തൊക്കെ ഉണ്ടല്ലോ. ജന്മനാ അന്ധനായിട്ടുള്ളവർക്ക്, അതേപോലെ അന്ധനായിട്ടുള്ളവർക്ക്, മുടന്തനായിട്ടുള്ളവർക്ക് കുഴപ്പമില്ല എന്നൊക്കെ കാണുന്ന ഈ അവയവങ്ങളുടെ പരിമിതി ശരീരത്ത് കുറവായി പരിഗണിച്ചു, അത് ഉദറിനുള്ള കാരണമായി പരിഗണിച്ചു. അപ്പോൾ ഈ കുറവ് എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അതിലിപ്പോൾ ഈ 7 കാര്യങ്ങൾ നമ്മൾ എണ്ണി, ഇതൊക്കെ കുറവാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം നഖ്സാണ്. ഇനി അവസാനത്തെ ഒരു വിഷയം ഉമൂമുൽ ബൽവ, ഒരു പൊതു വിപത്ത് വരികയാണ്, അപ്പോൾ അതെല്ലാവരെയും ബാധിക്കും. അപ്പം അതിന് ആധുനിക കാലത്തൊരു ഉദാഹരണം ഇപ്പം നമ്മൾ ബാങ്ക് അക്കൗണ്ട് എടുക്കല്, ബാങ്ക് അക്കൗണ്ട് എടുത്താലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള അവസ്ഥയാണെങ്കിൽ അതുകൊണ്ട് പലിശ ഹലാലായി കിട്ടുമോ? പലിശ ഹലാലായി കിട്ടുന്നില്ല. ആ സമയത്ത് എന്ത് ചെയ്യും? അതെല്ലാവരെയും ആ പൊതുവെ മൊത്തത്തിൽ ഇപ്പം ഇൻഷുറൻസ് ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ അനുസരിച്ചിട്ടുള്ള ഉദറുകൾ ആ സമയത്ത് എന്ത് ചെയ്യും? അതെത്രയാണോ കൊടുക്കാൻ പറ്റുന്ന അത്ര കൊടുക്കും. ഇതൊക്കെ ഉമൂമുൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആലം. പിന്നെ പൊതുവെ ശരീഅത്തിൽ മുമ്പുണ്ടായിരുന്ന ഒന്ന് ഇപ്പോൾ എന്താണ് പറയുക, മതി വന്നാൽ ശരീരത്തിൻ്റെ ആ ഒരു വസ്ത്രത്തിൻ്റെ ഭാഗം കുടഞ്ഞ് വൃത്തിയാക്കുക എന്നുള്ളതൊക്കെ അതിൻഷാ അല്ലാഹ് അതൊരു വലിയ വിഷയമാണ്. ഉമൂമുൽ ബൽവ ഫത്വയിൽ നന്നായിട്ട് പരിഗണിക്കുന്ന വിഷയമാണ്. ആധുനിക കാലത്ത് എല്ലാവർക്കും ബാധിക്കുന്ന പൊതുവിപത്ത്, മൊത്തം മുസ്ലിങ്ങൾക്ക് അത് പൊതുവിപത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ചിലപ്പോൾ അതിനെതിരാണ് ദീന് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള കാര്യമാണ്. പക്ഷെ അവിടെ അതങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അവിടെ ശരീഅത്ത് തന്നെ എന്ത് കൊടുക്കും? ഉദർ കൊടുക്കും. പണ്ഡിതന്മാർ ഫത്വ കൊടുക്കുമ്പോൾ തന്നെ ഉദർ കൊടുക്കും. ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ അധികം കടക്കുന്നില്ല. എന്തായാലും ഇൻഷാ അള്ളാഹ് നമ്മൾ ഏകദേശം 15 ബൈത്തുകളാണ് ഇത്ര കാലമായിട്ട് ഓതിയത്. 15 ബൈത്തുകൾ. അതിൽ നമ്മൾ പറഞ്ഞ കായികകൾ എണ്ണാണെങ്കിൽ 3 കായികേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് അലുമൂറു ബി മഖാസിദിഹ, പിന്നെ അദ്ദീനു മബ്നിയുൻ അലൽ മസാലിഹി, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കായികകൾ, പിന്നെ അൽ മശഖത്തു തജ്ലിബു അത്തൈസീർ, എവിടെ പ്രയാസം. ഇതൊക്കെ ശരിയായിട്ട് പരിഗണിച്ചിട്ടാണ് ഈ കായികകൾക്ക് അടിസ്ഥാനത്തിലാണ് ദീൻ തന്നെ ഉള്ളത്. അതായത് ദീന് മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നത് എല്ലാത്തിനും കൃത്യമായ ചിട്ടയും എല്ലാം ദീനിനുണ്ട്. അതായത് ഒന്നിനും എന്തല്ല, ഒരു കളിയല്ല ദീന്. ദീന് കൃത്യമായിട്ട് നിയമങ്ങളുണ്ട്. എന്തുകൊണ്ട് ആൾക്ക് ഇളവ് കൊടുക്കുന്നു? കാരണമുണ്ട്. എന്തുകൊണ്ട് മറ്റാൾക്ക് ഇളവ് കൊടുക്കുന്നില്ല? അതിനും കാരണമുണ്ട്. എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഇളവ് കിട്ടുന്നു? കാരണമുണ്ട്. എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഇളവ് കിട്ടില്ല? കാരണമുണ്ട്. അതായത് നമ്മൾക്കൊരിക്കലും നമ്മുടെ ദീന് കൊണ്ട് നമ്മൾക്കൊരു എവിടെയും താഴേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ദീൻ എപ്പോഴും ഇസ്സത്താണ്. നമ്മൾ ഏത് സന്ദർഭത്തിലും നമ്മുടെ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു വലിയ നിധി തന്നെയാണ് നമ്മുടെ മതം. നമ്മുടെ അടുത്ത് നമുക്ക് ഏറ്റവും വലിയ നിധി എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? നമ്മുടെ ദീൻ തന്നെയാണ്. നമുക്ക് അള്ളാഹ് ഹിദായത്ത് തന്നെ ഏറ്റവും വലിയ നിഅമത്ത്. നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ദീൻ തന്നെയാണ്, നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ അഖീദയാണ്, നമ്മുടെ തൗഹീദാണ്. അതിൽ സംശയമില്ല. കാരണം നമ്മൾക്കൊരു ഒരു കോടി രൂപയുടെ ഒരു ആഭരണം നമ്മുടെ കയ്യിലുണ്ട് ചേർക്കാം. 1 കോടി രൂപയുടെ ഒരു ആഭരണം, 2 കോടി രൂപയുടെ ഒരു ആഭരണം, വലിയൊരു നല്ലൊരു ആഭരണം, ഒരു നെക്ലസ്, ഒരു വജ്രം, ഒരു പവിയ, നമ്മളെവിടെയാണ് അത് കാത്തു സൂക്ഷിക്കുക? നമ്മളെവിടെയാണത് പാത്തുക്കുക? ഏറ്റവും സുരക്ഷിതമായ ബാങ്ക് ലോക്കറിൽ ഇടാൻ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഏറ്റവും സുരക്ഷിത വെള്ളം കൊണ്ടുപോകാതിരിക്കാൻ. നമുക്ക് ഏറ്റവും ഈ ആഭരണത്തെക്കാളൊക്കെ നമുക്ക് വലുത് നമ്മുടെ ദീനാണ്. നമ്മുടെ ദീന് കള്ളം കൊണ്ടുപോകാൻ എന്ത് ചെയ്യരുത്? അനുവദിക്കരുത്. നമ്മുടെ ദീനിനെ കള്ളം കൊണ്ടുപോകാൻ അനുവദിക്കരുത്. പലതും ആ രൂപത്തിലാണ് ഇന്നത്തെ ഒരു സാഹചര്യം.
നമ്മളെല്ലാം കാണുന്നവരാണെങ്കിലും അതിൻ്റെയൊക്കെ സ്വാധീനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ കാണുന്ന വീഡിയോകൾ, നമ്മൾ കാണുന്ന വായിക്കുന്ന ടെക്സ്റ്റുകൾ നമ്മളെ സ്വാധീനിക്കൂലെന്ന്? എന്തായാലും സ്വാധീനിക്കും. നമ്മൾ കാണുന്ന വീഡിയോകളും നമ്മളുടെ അതൊക്കെ നമ്മുടെ മനസ്സിൽ രണ്ട് രൂപത്തിൽ, ഒന്നെങ്കിൽ ശുഭഹത്തായിട്ടോ ദീനിലുണ്ടാകുന്ന ആശയക്കുഴപ്പമായിട്ടോ, അല്ലെങ്കിൽ ഷഹ്വത്തായിട്ടോ വികാര രംഗത്ത് നമ്മളെ പേപ്പിക്കാനൊരു ഉതകുന്ന ഫിത്നകളാണ് നമ്മുടെ ഹൃദയത്തെ സമീപിക്കുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ഉണ്ടാവില്ല എന്ന്? ഒരിക്കലും എന്തായാലും നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം, റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അതേപോലെ തന്നെ അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക് എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ എപ്പോഴും നിസ്കാരത്തിൽ അർത്ഥം അറിഞ്ഞിട്ട് തന്നെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് എന്ത് ചെയ്യണം? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയണം. എപ്പോഴും അർത്ഥം അറിഞ്ഞ് പറയണം. ആ പ്രാർത്ഥനയിലേക്ക് എത്താൻ വേണ്ടി മാത്രം ഫാത്തിഹയിൽ എത്ര അദബുകളുണ്ട്. അള്ളാഹിനെ പുകഴ്ത്തി, അള്ളാഹുവിനെ വീണ്ടും പുകഴ്ത്തി, അള്ളാഹുവിൻ്റെ വലിയ മഹത്വത്തെ പറഞ്ഞിട്ടാണ് നമ്മൾ എന്തിനാ പ്രാർത്ഥനയിലേക്ക് എത്തുന്നത്. വലിയ പ്രാർത്ഥനയാണ്. എപ്പോഴും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ഇസ്തിഖാമത്തിനുള്ള വലിയൊരു കാരണമാണ് ആ ദുആ. രാവിലെയും വൈകുന്നേരവും ഒക്കെ നമ്മൾ ആ ദുആണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ദീനിന്ന് എപ്പോഴും തെറ്റിപ്പോകാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ മുസ്ലിങ്ങളായി ജനിച്ചതുകൊണ്ട് മുസ്ലിങ്ങളായി മരിക്കണമെന്നില്ല, ഒരുറപ്പ് നമുക്കില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളായിട്ട് മരിക്കാൻ ആരോട് പ്രാർത്ഥിക്കുക? അള്ളാഹിനോട് റബ്ബന തവഫന മുസ്ലിമീൻ വൽഹിഖ്ന ബിസ്വാലിഹീൻ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കണം. എനിക്ക് തോന്നുന്നത് നമുക്ക് അടുത്ത കാര്യം അടുത്ത ക്ലാസ്സിൽ പറയാൻ തോന്നണം, അതായിരിക്കും നല്ലത്. അടുത്തൊരു വിഷയമാണ്. പിന്നെ ഇനി അടുത്തൊരു വിഷയമാണ് നമ്മൾക്ക് മശഖത്ത് തജ്ലിബു തൈസീറിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷെ ഒരു കായികമായിട്ടൊരു ശാഖാപരമായ കായികമായിട്ട് തന്നെയാണ് പഠിപ്പിക്കൽ. കായിക കഴിവില്ലാതെ വാജിബില്ല, അതേപോലെ തന്നെ ളുറൂറത്തിൻ്റെ സാഹചര്യത്തിൽ ഹറാമുമില്ല എന്നാണ് നമ്മൾ പഠിച്ചാണ്. ഒരാൾക്കൊരു വിഷയത്തിൽ കഴിവില്ല, അപ്പം അയാളുടെ വാജിബ് അള്ളാഹ് മാറ്റി കൊടുക്കുക. അയാൾക്ക് നിർബന്ധം കൈ പൂർണ്ണമായി കൈകലാണോ അപ്പം അയാൾക്ക് എന്തില്ല, കൈയില്ല. അപ്പം അവിടെ അയാൾക്ക് എന്തില്ല, അതിൽ വാജിബില്ല. കഴിവില്ലാതെ വാജിബില്ല. അതേപോലെ തന്നെ ളുറൂറത്തിൻ്റെ സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ പറഞ്ഞു മരിക്കാൻ കിടക്കുന്ന സമയത്ത് പന്നിമാംസം കണ്ടാൽ അപ്പം അവിടെ ഹറാമുമില്ല എന്ന് പറയുന്നൊരു കായികമാണ് അടുത്തത്. അത് നമ്മൾ വിശദമായിട്ട് പറയാനുണ്ട്. എന്തായാലും അള്ളാഹുവിൻ്റെ ദീന് മനസ്സറിഞ്ഞ് പഠിക്കുക, ദീനിൽ ഉറച്ചു നിൽക്കുക. സ്വാധീനം ഉണ്ടാകും, നമ്മൾ കാണുന്നതിനൊക്കെ സ്വാധീനം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഖുർആനും ഹദീസും എപ്പോഴും വായിക്കാനും പഠിക്കാനും നോക്കുക. വഹി ഭയങ്കര ഒരു സംരക്ഷണമാണ്, ഇസ്മത്താണ്. എപ്പോഴും ഖുർആനും ഹദീസും നോക്കുക. കുറേ എന്തെങ്കിലും നോക്കുന്നതിന് പകരം ഖുർആനും ഹദീസും എപ്പോഴും നോക്കുക. എപ്പോഴും ഖുർആൻ കേൾക്കുക, എപ്പോഴും ഖുർആൻ്റെ അർത്ഥം കേൾക്കുക, അതേപോലെ തന്നെ ഖുർആൻ്റെ വിശദീകരണങ്ങൾ കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനനുസരിച്ച് ജീവിക്കുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന ദീനിൽ കർമ്മശാസ്ത്രവും അതേപോലെ തന്നെ വിശ്വാസപരമായ കാര്യങ്ങളും എല്ലാം കൃത്യമായി പഠിക്കുന്ന നല്ല ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വല്ലാഹു അലം. വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.